സ്വാഗതം, പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ താങ്കൾക്ക് വേണ്ടി യൂണിവേഴ്സിനോട് ചോദിക്കുന്നത് എന്താണ് താങ്കളുടെ കാർഡ് ഓഫ് the day എന്നുള്ളതാണ്. അതായത് എന്ത് കാര്യമാണ് താങ്കളിന്ന് അട്രാക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് കാര്യമാണ് നമ്മൾ കെയർഫുൾ ആവേണ്ടതും എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്താണ് താങ്കളുടെ കാർഡ് ഓഫ് the day? ശരിക്കും കാർഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്ന് കാർഡ് എടുക്കുന്നുണ്ട്. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അട്രാക്ട് ചെയ്യേണ്ടതും റിപ്പൽ ചെയ്യേണ്ടതും എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ് നമ്മൾ അട്രാക്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് സമൃദ്ധിയും രണ്ട് കുടുംബ ബന്ധങ്ങളുടെ ഒരു ഐശ്വര്യവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ എന്ത് നെഗറ്റീവ് ഇതും അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധി നമ്മൾ നേരിടുന്നുണ്ട്, എന്ത് പ്രതീക്ഷയില്ലായ്മ ഉണ്ടെങ്കിലും നമ്മൾ അട്രാക്ട് ചെയ്യേണ്ടത് ഇത് രണ്ടുമാണ് എന്നാണെന്ന് പറയുന്നത്. ഒന്ന് കുടുംബങ്ങളുടെ ഐശ്വര്യവും അതേപോലെ തന്നെ ധനം എന്ന് പറയുന്ന അതും. അതാണ് ആദ്യം പറയുന്നത്. രണ്ട്, നമ്മൾ അടുത്തത് എന്താണ് ഇന്ന് അട്രാക്ട് ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ സിക്സ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. സിക്സ് ഓഫ് വോൺസ് എന്ന് പറയുന്നത് വിജയത്തിലേക്ക് നടക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, പലപ്പോഴും വിജയത്തിലേക്ക് നടക്കുമ്പോൾ നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അതായത് വിജയമെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ആഘോഷിക്കേണ്ടതാണ്. ഇതിനിടയിൽ നമ്മളെ തടസ്സം നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് വിജയം എന്നുള്ളത് തന്നെയാണ്. ഇനി എന്തിനെക്കുറിച്ചാണ് നമ്മൾ അവെയർ ആയിരിക്കേണ്ടത് ചോദിച്ചപ്പോൾ ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് പോവുക, നമ്മൾ സെപ്പറേഷൻ അങ്ങനെ പറയുന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു എനർജി നമ്മളൊരിക്കലും അട്രാക്ട് ചെയ്തെന്നാണ് പറയുന്നത്. പലപ്പോഴും നമുക്ക് തോന്നും ഇതിൽ നിന്നൊക്കെ ബ്രേക്ക് ചെയ്ത് പോയാലോ, നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്താലോ എന്നുള്ളത്. പക്ഷേ ഒറ്റയ്ക്കുള്ള യാത്ര കഠിനമാണ്. ആ യാത്രയിൽ നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഭാരം ചുമക്കാൻ. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇന്നത്തെ കാർഡെന്ന് പറയുന്നത് ഒന്ന് കുടുംബ ബന്ധങ്ങളും ധനവും അട്രാക്ട് ചെയ്യുക. വിജയം എപ്പോഴും ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നോക്കരുത് എന്നാണ് പറയുന്നത്. I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you for watching.